എൻ്റെ പ്രിയപ്പെട്ട ഡ്രൈവർ കൂട്ടുകാരെ, ചങ്ക്സ്, അപ്പോൾ നമുക്ക് അടുത്ത ഒരു സെക്ഷനിലോട്ട് പോവാം. ഈ സെക്ഷനിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ മുൻകൂട്ടി പറയാം. അതായത് റെഗുലേഷനിലെ കാര്യങ്ങളാണ്. ഇപ്പൊ ഇതിൽ ഞാൻ ആ, തുരങ്കത്തിൽ കൂടെ പോകുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. എത്ര മീറ്റർ ബാക്കിലും മുമ്പിലും വയ്ക്കാം, പാർക്കിംഗ് ടൈമിൽ എത്ര മിനിറ്റ് മുമ്പ് നമ്മൾ വണ്ടി സ്റ്റോപ്പ് ചെയ്യണം എന്നൊക്കെ ഒരു ചോദ്യമുണ്ട്. ഒരു ചോദ്യം ഞാൻ പറഞ്ഞുതരാം. കാൽനടക്കാരൻ കടന്നു പോകുന്ന സീബ്ര ക്രോസിന് കടന്നു പോകുന്ന സമയത്തിന് എത്ര മുൻപ് വരെ നമുക്ക് അതിനു മുമ്പായി പാർക്ക് ചെയ്യാം എന്നൊരു കാര്യമുണ്ട്. അഞ്ച് മിനിറ്റ് ആണ്, അഞ്ച് മിനിറ്റ്. അതേപോലെ എന്താണ് ഡിപ്പിഡ് ലൈറ്റ്? ഡിപ്പിഡ് ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഡിം ലൈറ്റ് തന്നെയാണ്, വേറൊന്നുമല്ല. ഇപ്പോൾ ഹൈ ബീം ലൈറ്റും ഉണ്ട്, ബ്രൈറ്റ് ലോ ബീം ലൈറ്റും ഉണ്ട്. ലോ ബീം ലൈറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ മങ്ങിയ പ്രകാശം. ഹൈ ബീം ആണെങ്കിൽ നമ്മളെ കണ്ണിലടിച്ച് കയറുന്ന പ്രകാശം അല്ലെ? ഹൈ ബീം ഇട്ട് അങ്ങനെ എപ്പോഴും ഓട്ടിക്കാൻ പാടില്ല. രാത്രി കാലങ്ങളിലൊക്കെ ഡിപ്പ് ലൈറ്റിലേ ഓട്ടിക്കാവൂ. പക്ഷെ എല്ലാവരും ഹൈ ബീം ഇട്ട് പോകും. എതിരെ വണ്ടി വരുമ്പോൾ ചിലപ്പോൾ ഓഫാക്കും, ചിലപ്പോൾ ഓണാക്കും. ശരി, നമ്മളിപ്പോൾ പഠിക്കുന്ന റോഡ് റെഗുലേഷൻസ് ആണ്. റോഡ് റെഗുലേഷൻസിനെ ഉൾപ്പെടുത്തിയിട്ടുള്ള പല ക്ലാസ്സിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട നമുക്ക് പഠിക്കേണ്ട ചോദ്യങ്ങൾ വരുന്ന ഭാഗങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തുന്നുള്ളൂ. ചൈൽഡ് റെസ്ട്രിയന്റ് സിസ്റ്റം എന്നാൽ എന്താണ്? ചൈൽഡ് റെസ്ട്രിയന്റ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ചൈൽഡ് റെസ്ട്രിയന്റ് സിസ്റ്റം ഉണ്ടായിരിക്കും എന്നാണ് റെഗുലേഷനിൽ പറയുന്നത്. പക്ഷേ നമ്മുടെ കേരള മോട്ടോർ വെഹിക്കിൾ റൂൾസിൽ നാല് വയസ്സ് മുതലുള്ള കുട്ടികൾക്ക്, ആ, അതായത് കുട്ടികൾക്ക് അപകടം, യാത്രാവേളയിൽ അപകടം ഉണ്ടാകുന്നതിൽ ആ, ഉള്ള ആഘാതം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുൻകരുതൽ സിസ്റ്റമാണ് ഈ റെസ്ട്രിയന്റ് സിസ്റ്റം. ഉദാഹരണം, നാല് വയസ്സിന് ശേഷമുള്ള കുട്ടികൾക്കെല്ലാം ഹെൽമെറ്റ് നിർബന്ധമായി ഉണ്ടായിരിക്കണം. പന്ത് പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഈ അപകട സാധ്യതകൾ കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ വാഹനത്തിൽ സജ്ജീകരിക്കണം. അതിന് റെസ്ട്രിയന്റ് സിസ്റ്റം എന്ന് പറയും. അത് പതിനാല് വയസ്സ് വരെയാണ് പറയുന്നത്. പക്ഷെ നോർമലി റെഗുലേഷനിൽ പന്ത്രണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഏതെഴുതും? കേരള മോട്ടോർ വെഹിക്കിൾസ് നിയമം നിങ്ങൾ അവിടെ നോക്കണ്ട, പന്ത്രണ്ട് നോക്കിയാൽ മതി കേട്ടോ. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പരിശോധിക്കുക. ഉം. അപ്പൊ ഇവിടെ ഏതും ചലഞ്ച് ചെയ്ത് പോകും എന്നൊരു കാര്യം വെച്ചാൽ അവിടെ ചോദിക്കും. കേരള മോട്ടോർ വെഹിക്കിൾസ് പ്രകാരമുള്ള ക്വസ്റ്റ്യൻ ആണ് വരുന്നതെങ്കിൽ നിങ്ങൾ പതിനാല് എഴുതാം. കേരള റെഗുലേഷൻ പ്രകാരമാണ്, ഡ്രൈവിംഗ് റെഗുലേഷൻ പ്രകാരം നാൽപ്പത് റെഗുലേഷൻസ് നമുക്കുണ്ട്. അതിൽ നിന്നാണ് ചോദിക്കണമെങ്കിൽ പന്ത്രണ്ട് എഴുതാം. ഓക്കെ, രണ്ട് തന്നിട്ടില്ലെങ്കിൽ പന്ത്രണ്ട് ചൂസ് ചെയ്യാം എന്നാണ് എന്റെ അഭിപ്രായം. ഇത് ഞാൻ പറയുന്നതിന് മുൻകൂട്ടി നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക. ഇത് നിങ്ങൾ ചലഞ്ച് ചെയ്യുന്ന പോലെ ഇരിക്കും. ഈ ഒരു ക്വസ്റ്റ്യൻ ഇപ്പൊ ചോദിച്ചു, രണ്ട് ആൻസർ വേണം, പി എസ് സി ആൻസർക്ക് പതിനാലാണ് കൊടുത്തേക്കണമെന്ന് വിചാരിക്കുക. ആരും ചലഞ്ച് ചെയ്യാൻ പോയില്ലെങ്കിൽ ആ പതിനാലിന് മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. ഇങ്ങനെ രണ്ട് കാര്യം ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ചലഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ആവുകയോ പന്ത്രണ്ട് ആൻസർ കൊടുക്കുകയോ ചെയ്യാം. ആണ് അത് ഒരു വ- വിധത്തിൽ നമ്മുടെ ഭാഗ്യമാണ്, ഭാഗ്യ പരീക്ഷണം എന്ന് പറയാം. പക്ഷേ ഏറ്റവും സാധ്യത ഇതാണ്. കാരണം ഡ്രൈവിംഗ് റെഗുലേഷന് ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഇനി വാഹനം ഓടിക്കുന്ന ഒരു ഡ്രൈവർ വീഡിയോ മൊബൈൽ ദൃശ്യങ്ങൾ കാണാമോ ഇല്ലയോ? കാണാൻ പാടില്ല. നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ക്രിക്കറ്റ് ഉണ്ടെങ്കിൽ ക്രിക്കറ്റ് ലൈവ് ഇട്ടേക്കും, നമ്മൾ ഓടിക്കുന്ന അതിൽ പിടിക്കുന്നൊന്നുമില്ല, സൈഡിൽ ഇങ്ങനെ വെച്ചേക്കും. അങ്ങനെ സത്യം പറഞ്ഞാൽ ചെയ്തുകൂടാ. വാഹനം ഓടിക്കുന്ന ഒരാൾ വാഹനം ഓടിക്കുന്നതിന് തടസ്സപ്പെടുത്താത്ത രീതിയിൽ, ശ്രദ്ധ മാറാത്ത രീതിയിൽ നാവിഗേഷൻ റൂട്ട് മനസ്സിലാക്കാൻ വേണ്ടി, വഴി മനസ്സിലാക്കാൻ ഗൂഗിൾ മാപ്പ് മാത്രം യൂസ് ചെയ്യാം. അതിനും ചെറിയ ലിമിറ്റേഷൻസ് ഉണ്ട്. അല്ലാതെ ഒരു കാര്യങ്ങൾക്കും ഡ്രൈവിംഗ് സമയത്ത് മൊബൈൽ ദൃശ്യങ്ങൾ, ചലിക്കുന്ന ദൃശ്യങ്ങളൊന്നും കണ്ടുകൂടാ. ഓക്കെ, എന്താണ് ലൈൻ ഗതാഗതം? ലൈൻ ഗതാഗതം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ലൈനിൽ നിന്ന് മറ്റൊരു ലൈനിലേക്ക് ഓവർടേക്ക് ചെയ്ത് കയറുക അല്ലെ, അതൊക്കെയാണ് ലൈൻ ഗതാഗതത്തിൽ വരുന്നത്. അത് ആറാമത്തെ റെഗുലേഷൻ നമ്പറിലാണ് പറയുന്നത്. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് സോളിഡ് ആയിട്ടുള്ള സോളിഡ് ആയിട്ടുള്ള അതായത് തുടർച്ചയായിട്ടുള്ളത് ഇങ്ങനെ കട്ടിയുള്ള ലൈനുകൾ ഉണ്ടെങ്കിൽ, അതായത് മഞ്ഞയോ വൈറ്റോ ഉണ്ടെങ്കിൽ അതിനെ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. അതിന് വളവ് നമ്മൾ ലൈൻ മാറുമ്പോൾ മുറിച്ച് കടക്കാനൊന്നും പാടില്ല. അപ്പൊ ഇതൊക്കെ പറയുന്ന റോഡ് റെഗുലേഷൻ ആറിലാണ്. റോഡ് റെഗുലേഷൻ ഏഴ് എന്താണ്? ഏഴെന്ന് പറഞ്ഞാൽ റൈറ്റ് ഓഫ് വേയെ കുറിച്ചാണ് പറയുന്നത്. റൈറ്റ് ഓഫ് വേ അതായത് ഒരു മുൻഗണന ഒരാൾക്ക് കിട്ടുന്ന റോഡുകളുണ്ടല്ലോ. ഇപ്പൊ സീബ്ര ക്രോസിംഗിന് മുമ്പ്, സ്റ്റോപ്പ് ലൈനിന് മുമ്പ്, സ്റ്റോപ്പ് ലൈനിന് മുമ്പ്, സ്റ്റോപ്പ് ലൈൻ എന്ന് പറഞ്ഞാൽ ഒരു സോളിഡ് ലൈനാണ്. എപ്പോഴും സ്റ്റോപ്പ് ബോർഡിന് തൊട്ട് മുമ്പ് ഒരു സ്റ്റോപ്പ് ലൈൻ ഉണ്ടായിരിക്കും. അതിനുശേഷം സീബ്ര ക്രോസ് കാര്യം കിടക്കുന്നത്. അപ്പോ ഈ സ്റ്റോപ്പ് ലൈൻ കഴിഞ്ഞ് നമ്മൾ വണ്ടി അതിലോട്ട് കയറി പാർക്ക് ചെയ്യാൻ പാടില്ല. അങ്ങനെ പാർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ സിഗ്നൽ ജമ്പിങ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് പിഴ വരുന്നത്. ഇപ്പൊ അടുത്തിടെ ചില പിഴകളൊക്കെ അതിൽ ഒഴിവാക്കിയിട്ടുണ്ട് അല്ലെ? അങ്ങനെ പിഴ വന്നാലും അതിൽ പൈസ അടക്കേണ്ടി വരുന്നില്ല. അപ്പൊ ചിലയിടത്ത് ഈ സ്റ്റോപ്പ് ലൈൻ കാണൂല. അവിടെ എന്താണ്? ബോർഡ് കാണും. അപ്പൊ ബോർഡിന് മുമ്പ് നിർത്തണം. ഈ ആകൃതിയിൽ അഷ്ട അഷ്ടയല്ല ആ ആറിന് എന്തെന്ന് പറയണം മറന്നുപോയല്ലേ. ആ ഈ ആകൃതിയിലൊരു ബോർഡ് കാണും, മാൻഡേറ്ററി ആയിട്ട് സ്റ്റോപ്പാണ്. ഇനി റോഡിൽ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ മറ്റ് വസ്തുക്കളിൽ നിന്ന്, പുരയിടങ്ങളിൽ നിന്ന് കയറി വരുന്ന റോഡ്, ഇവിടെ നിന്ന് മെയിൻ റോഡിലോട്ട് ഇവിടെ നിന്നൊക്കെ റോഡ് കയറി വരികയാണെങ്കിൽ ഇവിടെ നിന്ന് വരുന്ന ഒരു വാഹനം, അതായത് മറ്റു വസ്തു ചെറിയ റോഡുകളിൽ നിന്ന് വരുന്ന റോ വാഹനങ്ങൾ അല്ലെങ്കിൽ മറ്റു പ്രോപ്പർട്ടിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ മെയിൻ റോഡിലുള്ള വാഹനങ്ങൾക്കാണ് എപ്പോഴും മുൻഗണന. അവർ കടന്നു പോയതിനു ശേഷമേ ഇവർ വന്ന് കയറ്റാവൂ. അല്ലെ ഇവിടെ നിന്ന് വന്ന് കയറ്റി ഇവിടെ നിന്ന് വണ്ടി വന്ന് ഇടിച്ചെന്ന് പറഞ്ഞ് എവനൊരിക്കലും കുറ്റം പറയാനായിട്ട് കാര്യമില്ല. പ്രിഫറൻസ് എപ്പോഴും മെയിൻ റോഡിനായിരിക്കും. Not the point. ഇനി എട്ടാമത്തെ റെഗുലേഷൻ യു ടേണിനെ കുറിച്ച്, റൈറ്റിലോ ലെഫ്റ്റിലോ ഒക്കെ ഉള്ള യു ടേണുകളെ കുറിച്ച് പറയുന്നു. ഇതിലൊരു ഇമ്പോർട്ടന്റ് പോയിന്റ് ഞാൻ പറഞ്ഞുതരാം. സ്ലിപ്പ് ലൈൻ, സ്ലിപ്പ് ലൈൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സ്ലിപ്പ് ലൈൻ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യു ടേണുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. റോഡ് റെഗുലേഷനിൽ എട്ടാമത്തേൽ പറയുന്നു. എവിടെയൊക്കെ യു ടേൺ പാടില്ല? ട്രാഫിക് കൂടിയ ഒരു വീതിയിൽ നമ്മൾ യു ടേൺ എടുക്കാൻ പാടില്ല. ഇനി മേജർ റോഡുകളിലോ ഹൈവേകളിലോ എക്സ്പ്രസ് വേകളിലോ യു ടേൺ പാടില്ല. മേജർ റോഡുകളിൽ പാടില്ല, ഹൈവേ റോഡുകളിൽ പാടില്ല, എക്സ്പ്രസ് വേകളിലും പാടില്ല. വളരെയധികം ട്രാഫിക് കൂടിയ സ്ഥലത്ത് യു ടേൺ ചെയ്യാൻ പാടില്ല.
സോളിഡ് ലൈനുള്ള ഭാഗത്ത് യു ടേൺ ചെയ്യാൻ പാടില്ല. ഞാൻ പറഞ്ഞു, ചുവപ്പ് ഇത് മഞ്ഞയോ വെള്ളയോ സോളിഡ് ആയിട്ടുള്ള ലൈനുള്ള ഭാഗത്ത് അത് യു ടേൺ ആകുമ്പോൾ ഇത് ക്രോസ് ചെയ്തല്ലേ പോകുന്നത്, അത് തെറ്റാണ്. റൈറ്റ് ഓഫ് വേ ഉള്ളിടത്ത് വളരെ മുൻഗണന ശ്രദ്ധ കൊടുത്ത് മാത്രമേ ചെയ്യാവൂ. ഹാൻഡ് സിഗ്നൽസിനെ കുറിച്ച് പറയുന്നത് പതിനൊന്നാമത്തെ റോഡ് റെഗുലേഷൻ ആണ്. പി എസ് സി ആൻസർക്ക് നമ്മുടെ പുതിയ ലേറ്റസ്റ്റ് പ്രകാരം നാല് ഹാൻഡ് സിഗ്നൽസേ ഉള്ളൂ കേട്ടോ. അത് ഏതൊക്കെയാണ്? ഇടതോട്ട് തിരിയുന്നത്, വലതോട്ട് തിരിയുന്നത്, ഓവർടേക്ക്, സ്റ്റോപ്പ്. പണ്ട് സ്ലോ ഡൗൺ ഉണ്ടായിരുന്നു, ഇപ്പൊ അതില്ല. അത് രണ്ടും കൂടെ ചേർത്താണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുമ്പം സ്ലോ ഡൗൺ കാണിച്ചാണ് സ്റ്റോപ്പ് ചെയ്യുന്നത്. നാല് നാലാണ് ആൻസർ. ഓവർടേക്കിങ്ങിനെ കുറിച്ച് പറയുന്നത് അഞ്ച്, സോറി പതിനാല് പതിനാല് ഓവർടേക്കിങ്ങിനെ കുറിച്ച് പറയുന്നത് പതിനാലാമത്തെ റെഗുലേഷൻ. പതിനാറില് പറയുന്നതാണ്, ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ച് അഡ്മിൻ പറയാറുണ്ട്, ചോദിക്കാറുണ്ട്. ഇവിടെ ഇരുപത്തഞ്ച് കിലോമീറ്റർ ആണ് കേട്ടോ. മുപ്പതൊക്കെ ആൻസർ കീ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം പി എസ് സിയിലെ നമ്മളെ ഈ സിലബസിൽ തന്നിരിക്കുന്ന റെഗുലേഷൻ പ്രകാരം ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡിൽ കൂടുതൽ സ്കൂൾ പരിസരങ്ങളിലോ അതുപോലെ നമ്മുടെ ഹോസ്പിറ്റൽ പരിസരങ്ങളിലോ വാഹനങ്ങൾ വേഗത്തിൽ പോകാൻ പാടില്ല. ഇരുപത്തഞ്ചാണ് ആൻസർ. ചില മുപ്പത് ഓപ്ഷനിൽ വരാത്ത സമയങ്ങളിൽ ഇരുപത്തഞ്ച് ഉത്തരം കൊടുത്തിരുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് എന്തെങ്കിലും വിശദീകരണങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ചില കാര്യങ്ങളിൽ ഇതിലൊക്കെ കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ടല്ലേ, നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല ആൻസർ കീ വരുന്നത്. കറക്റ്റ് ഉത്തരമല്ല ചിലപ്പോൾ ആൻസർ കീ കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇരുപത്തഞ്ചാണ് റോഡ് റെഗുലേഷൻ പ്രകാരം സ്കൂൾ ഹോസ്പിറ്റൽ പരിസരങ്ങളിലെ വേഗതാ പരിധി എന്നൊരു കാര്യം മനസ്സിലാക്കിയിരിക്കുക. എങ്കിൽ തന്നെ ഹെവി ഗുഡ്സ് വാഹനങ്ങൾക്ക് മുപ്പതൊക്കെ പറ്റുമെന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. പക്ഷെ അത് കുറച്ച് കൺഫ്യൂസ്ഡ് ഫാക്റ്റാണ്. അപ്പൊ അതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും തിരുത്തലുകൾ ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമന്റിൽ കൊടു പിൻ ചെയ്തേക്കാം. ഫ്രീ ഗ്രൂപ്പാണ്, നോട്ട് കാര്യങ്ങളൊക്കെ കിട്ടും. ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയില്ല, ആ ലിങ്ക് വർക്ക് ആവണില്ലെങ്കിൽ താഴെ നമ്പർ ഫോൺ നമ്പറും കൊടുത്തേക്കാം അഡ്മിന്റെ, അതിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി, ആഡ് ചെയ്ത് വിടും. പതിനെട്ട് റിവേഴ്സ് എടുക്കുന്നതിന് നിയന്ത്രണം, പുറകോട്ടുള്ള യാത്രയ്ക്കുള്ള നിയന്ത്രണത്തെ കുറിച്ച് പതിനെട്ടാമത്തെ ഇതിൽ പറയുന്നു. പതിനെട്ടാമത്തെ റോഡ് റെഗുലേഷൻ പറയുന്നു. ഇരുപതാമത്തെ റോഡ് റെഗുലേഷനിൽ ഒരു തുരങ്കം, ഇത് ഒരുപാട് പേര് ചോദിച്ചാണ്. തുരങ്കത്തിനകത്ത് നമ്മൾ പ്രവേശിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മുൻകരുതലുകൾ. തുരങ്കത്തിനകത്ത് പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഹൈ ബീം യൂസ് ചെയ്യാൻ പാടില്ല, ഡിപ്പിഡ് ലൈറ്റ്സ് വേണം ഓണാക്കി ഓടിക്കേണ്ടത്. ഇനി ഓവർടേക്ക് പാടില്ല, അതേപോലെ റിവേഴ്സ് പാടില്ല തുരങ്കത്തിനകത്ത്. ഇനി വാർണിംഗ് ട്രയാങ്കിൾ, വാഹനം തുരങ്കത്തിനകത്ത് വെച്ച് കേടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഇരുപത്തഞ്ച് മീറ്റർ വാഹനത്തിന് പുറകിലോട്ടോ ഇരുപത്തഞ്ച് മീറ്റർ വാഹനത്തിന് മുമ്പിലോട്ടോ ആയിട്ട് വാർണിംഗ് ട്രയാങ്കിൾ വച്ച് വേണം പാർക്ക് ചെയ്യേണ്ടത്. ഇനി അവിടെ ശ്രദ്ധിക്കേണ്ടത്, ഈ വാർണിംഗ് ട്രയാങ്കിളിനെ കുറിച്ച് പറയുന്ന ചട്ടം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതില് നമ്മുടെ സെൻട്രൽ മോട്ടോർ വെഹിക്കിൾ നിയമപ്രകാരം സി എം വി റൂട്ട് നിയമപ്രകാരം നൂറ്റി മുപ്പത്തി എട്ടില് പറയുന്നു. അതിൽ ഏത് ഉപവകുപ്പെന്ന് പറഞ്ഞാൽ നൂറ്റി മുപ്പത്തി എട്ടില് നാലില് സിയിലാണ് വാർണിംഗ് ട്രയാങ്കിളിനെ കുറിച്ച് പറയുന്നത്. ഇതൊന്ന് പഠിച്ചിരിക്കണം. ഇനിയുണ്ട്. അപ്പൊ ഇതൊരു അടുത്ത വീഡിയോയിൽ നമുക്ക് ബാക്കി കൂടുതലായിട്ട് പഠിക്കാം. അപ്പം നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക. കുറച്ച് ദിവസങ്ങളെ ഇനി ഫോഴ്സ് ഡ്രൈവറിന് വേണ്ടിയിട്ടുള്ളൂ. പിന്നും ഒരു മാസം നിങ്ങൾക്ക് ഒരു മാസത്തിൽ കൂടുതൽ ഏതിനുണ്ട്, മറ്റ് ജനറൽ ഡ്രൈവറിന് ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഓക്കെ.